സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഹോം എന്ന് പറയുന്ന മൂവിയിൽ ശ്രീനാഥ് ഭാസി പറയുന്ന ഒരു ഡയലോഗുണ്ട്, "I am always imperfect at my home" എന്ന്. നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമ്മൾ പുറത്ത് പോകുന്നതുകൊണ്ട് ഏറ്റവും വെൽ ഡ്രസ്ഡ് ആയിട്ട് ആളുകൾ നമ്മളെ നല്ല രീതിയിൽ എല്ലാം കാണണം എന്ന് ആഗ്രഹിച്ചാണ് പോകുന്നത്. പക്ഷെ വീട്ടിലാണെങ്കിൽ ഒരു കീറിയ ഉടുപ്പിട്ടുകൊണ്ട് നടക്കാനും നമുക്ക് മടിയില്ല. കാരണം നമ്മളെ സ്നേഹിക്കുന്നവരാണ്, നമ്മുടെ തെറ്റ് കണ്ടാൽ ജഡ്ജ് ചെയ്യാത്തവരാണ്, നമ്മുടെ വീട്ടിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളവരാണ് നമ്മുടെ വീട്ടിലുള്ളത്. പക്ഷെ പുറത്തോട്ട് പോകുമ്പോൾ അങ്ങനെയല്ല, പല തരത്തിലുള്ള മാനസികാവസ്ഥ ഉള്ള ആളുകളാണ്. അപ്പോൾ നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള ടെൻഷനിലിരുന്നാലും നമ്മൾ എത്ര സ്ട്രെസ്ഡ് ആണെങ്കിലും നമുക്ക് റിലാക്സ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് വീട് എന്ന് പറയുന്നത്. പക്ഷെ ചില ആളുകൾക്ക് അൺഫോർച്ചുനേറ്റ്ലി വീടാണ് ഒരു ഹെല്ലെന്ന് പറയുന്നത്. അവർക്ക് വീട്ടിലോട്ട് പോകാൻ ഒരു തരത്തിലും താല്പര്യമില്ല. വീട് അവർക്ക് ഭയങ്കര ഹെല്ലായിട്ട് തോന്നുന്നു. എന്തുകൊണ്ട്? സന്തോഷവും സമാധാനവുമായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ജീവിക്കാൻ പറ്റാത്തതിന് പല റീസൺസ് ഉണ്ട്. പക്ഷെ നമുക്ക് നമ്മളായിട്ട് നമുക്കൊന്ന് കംഫർട്ടബിൾ ആയിട്ട് പോലും നമ്മുടെ വീട്ടിൽ ജീവിക്കാൻ പറ്റാത്തതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല വീടുകളിലും നമ്മൾ എന്ത് ചെറിയ തെറ്റ് ചെയ്താലും അത് വിളിച്ചിട്ട് നമ്മളുടെ അയൽപക്കക്കാരുടെ അടുത്ത്, നമ്മുടെ ബന്ധുക്കളുടെ അടുത്ത്, നമുക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുടെ അടുത്തൊക്കെ പറയാനായിട്ട് ഒരാൾ നമ്മുടെ വീട്ടിൽ കാണും. അത് നമ്മൾ കേൾക്കുമ്പോൾ ചിന്തിക്കും ചിലപ്പോൾ അമ്മായിമ്മയായിരിക്കും അല്ലെ മരുമോളായിരിക്കും. അങ്ങനെയല്ല, സ്വന്തം അമ്മമാരത് ചെയ്യുന്നതുണ്ട്, ഭർത്താക്കന്മാർ ചെയ്യുന്നവരുണ്ട്, മരുമക്കള്, അമ്മായിമ്മമാര്, ഇങ്ങനെ ആരെങ്കിലും ഒരാൾ നമ്മുടെ വീട്ടിൽ കാണും. ഇന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ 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 മിസ്റ്റേക്സ് എല്ലാം വിളിച്ചിട്ട് ഇങ്ങനെ ആളുകളെ അറിയിക്കുന്ന ഒരു സ്വഭാവം. അതിന് രണ്ട് റീസൺസ് ആണുള്ളത്. ഒന്ന്, എന്തെങ്കിലും തരത്തിലുള്ള വൈരാഗ്യം വെച്ചിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. മറ്റതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചുമ്മാ അത് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് വിളിച്ചിട്ട് ഇങ്ങനെ നടന്ന് എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ, അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചിട്ടായിരിക്കത്തില്ല, പക്ഷെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ചോ അല്ലെങ്കിൽ അത് നമുക്ക് തരുന്ന ഒരു ബാഡ് ഇമ്പാക്റ്റിനെ കുറിച്ചോ ഈ പറയുന്ന ആൾക്ക് തന്നെ അതിൽ നിന്നുണ്ടാകുന്ന ബാഡ് ഇമ്പാക്റ്റിനെ കുറിച്ചോ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. അതിനുള്ള ശകലം വകതിരിവ് പോലും ഇല്ലാതെ ചുമ്മാതിരുന്ന് വളവളാന്ന് വീട്ടിൽ നടക്കുന്ന മൊത്തം കാര്യങ്ങൾ വിളിച്ചിട്ട് എല്ലാവരുടെ അടുത്തും പറയുകയാണ്. അപ്പൊ അങ്ങനെ ഒരാൾ വീട്ടിലുള്ളപ്പോൾ നമുക്ക് ഒരു തരത്തിലും വീട്ടിൽ കംഫർട്ടബിൾ ആയിട്ട് ജീവിക്കാൻ പറ്റൂല. ഇത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും. കാരണം നമുക്ക് റിലാക്സ് ചെയ്ത് ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഒരാൾ വിളിച്ചിട്ട് നമ്മളെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പുറത്ത് പറയുന്ന സമയത്ത് അത് ഏതൊക്കെ രീതിയിലായിരിക്കും ആളുകൾ ജഡ്ജ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ജഡ്ജ് ചെയ്താലും നമുക്ക് പ്രശ്നമില്ല. പക്ഷെ അങ്ങനെയല്ല, നമ്മളേറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പുറത്തറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ എനിക്കൊരു പ്രണയമുണ്ടായി. ആ പ്രണയം വീട്ടിലറിഞ്ഞു, പ്രശ്നമായി, അത് കഴിഞ്ഞ് വീട്ടുകാരെല്ലാം കൂടെ പറഞ്ഞു, ഞാൻ അതന്ന് അതിൽ നിന്ന് പിന്മാറിയെന്നിരിക്കട്ടെ. പക്ഷെ എനിക്കൊരു പ്രണയമുണ്ടായി, ഇങ്ങനെയായിരുന്നു, ഈ കാര്യം മൊത്തം വിളിച്ചിട്ട് ഈ പറഞ്ഞ ആളുകളുടെ അടുത്തൊക്കെ പറയുമ്പോഴത്തേക്കും അത് എന്തിനാണ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ എന്തിനാണ് നമ്മൾ മറ്റുള്ളവരോട് പറയുന്നത്? ഇത് പറയുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നിങ്ങളിൽ കൂടുതൽ ആളുകൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഈ കേൾക്കുന്ന ആൾക്കാർ പലപ്പോഴും അവരുടെ വീട്ടിലെ യാതൊരു കാര്യങ്ങളും അവർ പറയാറില്ല. അവരിതിങ്ങനെ കേട്ടോണ്ടേയിരിക്കും, മൊത്തം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. അവരെന്നിട്ട് അവിടുന്ന് 100 പേർക്ക് കൊണ്ടു കൊടുക്കും എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറെ അഡ്വൈസ് നമുക്ക് തരും, ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യണം. ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ നെക്സ്റ്റ് ടൈം ഇങ്ങനെ ഉണ്ടായാൽ നീ ഈ രീതിയിൽ റിയാക്ട് ചെയ്യണം എന്നൊക്കെ പറയും.
അപ്പൊ ആ ഇൻപുട്ട് നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ വീട്ടിലുള്ളവരാരെങ്കിലും വഴക്കുണ്ടാക്കുവാണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, ഇച്ചിരി കഴിയുമ്പോൾ നമ്മളങ്ങ് പാച്ചപ്പ് ആവും. പക്ഷെ ഇങ്ങനെയുള്ള രീതിയിൽ പുറത്തുനിന്ന് ഇത് കിട്ടുന്ന സമയത്ത് നെക്സ്റ്റ് ടൈം അവർ പറഞ്ഞ രീതിയിലായിരിക്കും നമ്മൾ റിയാക്ട് ചെയ്യാൻ പോവുക. അങ്ങനെ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് എന്താ പറയുന്നത്, പ്രശ്നമില്ലാതെ ജസ്റ്റ് ഒന്ന് നോർമലി സോൾവ് ആവേണ്ട കാര്യം വലിയ വലിയ പ്രശ്നത്തിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിലെ സമാധാനം മൊത്തത്തിൽ തകർക്കുന്ന പോലത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഇത് കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ ഇത് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനം തന്നെയാണ് കളയുന്നത്, നിങ്ങൾ നിങ്ങളുടെ സമാധാനം തന്നെയാണ് കളയുന്നത്. കാരണം നമ്മൾ വീട്ടുകാർ തമ്മിൽ എന്തൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായാലും ഇച്ചിരി കഴിയുന്ന ഉടനെ അത് അച്ഛനാണേലും അമ്മയാണേലും ഭാര്യയാണേലും ഭർത്താവാണേലും ഇച്ചിരി കഴിയുന്ന ഉടനെ പാച്ചപ്പ് ആവും. പക്ഷെ പുറത്തു നിന്നുള്ള രീതിയിൽ നീ വിട്ടുകൊടുക്കല്ല്, നീ അങ്ങനെ ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യണം, നീ ഇങ്ങനെ പറയണം, അങ്ങനത്തെ രീതിയിൽ അഡ്വൈസ് പുറത്തുനിന്ന് കിട്ടുമ്പോഴാണ് അത് വലിയ വലിയ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ ഒരു തരത്തിലും അത് അങ്ങനെ പരിഹരിക്കാൻ പറ്റാത്തൊരു പ്രശ്നത്തിലേക്ക് പോവാറില്ല പലപ്പോഴും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ ചെറിയ രീതിയിൽ പരിഹരിച്ച് പോകേണ്ട കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഇത്രയും വഷളാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ തന്നെ സ്വന്തം മക്കളെയും അല്ലെങ്കിൽ മരുമക്കളെയും അല്ലെങ്കിൽ അച്ഛനെയും അമ്മയും ഒക്കെയാണ് ചെറിയ ചെറിയ തെറ്റുകളുടെ പേരിൽ തേജോവധം ചെയ്യുന്നത്. കാരണം ഞാൻ മുമ്പേ പറഞ്ഞ പോലെയുള്ള ചെറിയ പ്രേമബന്ധങ്ങൾ, അല്ലെങ്കിൽ വീട്ടിൽ വേണമെങ്കിൽ ചെറിയ ഷോർട്സ് ഇട്ടുകൊണ്ട് നടക്കുന്നു, അത് വീട്ടിൽ അവർക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്തായിരിക്കും. അപ്പോൾ അവൾ അങ്ങനത്തെ തുണിയാണ് ഉടുക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മളുടെ മക്കളെ പറ്റിയോ നമ്മളുടെ വീട്ടിലുള്ള ആളുകളെ പറ്റിയോ വേണ്ടാത്ത കാര്യങ്ങൾ വിളിച്ച് മറ്റുള്ളവരോട് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ആളുകളെ തന്നെയാണ് തേജോവധം ചെയ്യുന്നത്. നിങ്ങളുടെ തന്നെ ഫാമിലിക്കാണ് അത് നാണക്കേട്, നിങ്ങൾക്ക് തന്നെയാണ് അത് നാണക്കേട്, നിങ്ങളുടെ സമാധാനം തന്നെ നഷ്ടപ്പെടും എന്നുള്ള കാര്യം മനസ്സിലാക്കി നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടിരിക്കാൻ പറ്റിയ നമ്മുടെ വീട് നമുക്ക് സ്വർഗമാക്കാൻ ശ്രമിക്കാം. ഇതുപോലെയുള്ള ദുസ്വഭാവങ്ങൾ മാറ്റി ഫോണിലൊക്കെ വിളിച്ച് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യൂട്യൂബോ മറ്റോ എന്തെങ്കിലും എടുത്തിട്ട് നല്ല ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഇഷ്ടമുള്ള ടൈപ്പിലുള്ള സിനിമ അല്ലെ അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അല്ലാതെ വെറുതെ ഇത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, because അവർ കേൾക്കത്തേ ഉള്ളൂ. പലപ്പോഴും ഇത് കേൾക്കുന്ന ആൾക്കാർ ഒരിക്കലും അവരുടെ വീട്ടിലെ അന്ന് വലിയ അടി കഴിഞ്ഞിട്ടായിരിക്കും അവിടെ ഇരിക്കുന്നത്, പക്ഷെ അവരത് പറയത്തില്ല. അത് മന്ദബുദ്ധികളായ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു കുടുംബത്തിന്റെ മൊത്തം സമാധാനം തകർക്കാൻ ഈ ഒരൊറ്റ കാര്യം മതി. അത് നിർത്തിയാൽ നിങ്ങൾക്കും സമാധാനം കിട്ടുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക.